ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് ബന്ധമുള്ളവർ കൊച്ചിയിൽ ഒത്തുചേർന്നതായി വിവരം. മരടിലെ ഹോട്ടലുകളിൽ നടത്തിയ പോലീസ് റെയ്ഡിൽ ആറ് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുന്നു. രാഗിൻ, പോലീസിന് ലഭിച്ചിരിക്കുന്ന ഇൻഫർമേഷൻ എന്താണ്? ഈ ഗുണ്ടകളുടെ ഒത്തുചേരൽ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തുള്ള ആളുകൾ ആരൊക്കെയാണ്?
ആര്യ, കൊച്ചിയിലൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഇനാഗുറേഷൻ എന്ന് പറഞ്ഞാണ് ഇവർ ഒത്തുചേർന്നത്. അതിനുശേഷം ചില ചാരിറ്റി പരിപാടികളും ഉണ്ട് എന്ന് അതിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് പരിശോധന നടത്തിയത്. അതായത് പോലീസിന് കിട്ടിയ വിവരം ഇതാണ്: ഈ തിരുവനന്തപുരം, തമിഴ്നാട് ആ പ്രദേശത്തുള്ള ചില ആളുകൾ ഇവിടെ ഒത്തുചേരുന്നുണ്ട്. അതിൽ സാമൂഹ്യ വിരുദ്ധർ, ഗുണ്ടാ ബന്ധമുള്ളവരുണ്ട് എന്നതായിരുന്നു പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ. അതിന്റെ ഭാഗമായി പോലീസ് ഈ പരിപാടി നടക്കുന്ന മരടിലെ രണ്ട് ഹോട്ടലുകളിലെത്തി റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തി ആറു പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിൽ പലർക്കുമെതിരെ പല കേസുകളുമുണ്ട്, ക്രിമിനൽ കേസുകളുണ്ട് എന്നതാണ് പോലീസിന് വ്യക്തമായിട്ടുള്ളത്. അവരെ മരട് സ്റ്റേഷനിൽ ഇപ്പോൾ ഇരുത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം ഈ പരിപാടിക്ക് പരിപാടി സ്ഥലത്ത് നിന്ന് ഒരു തോക്കും പെപ്പർ സ്പ്രേയും അതോടൊപ്പം തന്നെ കത്തിയും പിടിച്ചെടുത്തിട്ടുണ്ട്. പരിപാടി നടക്കുന്ന സ്ഥലത്തെ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ നിന്നാണ് ഇത് പിടിച്ചെടുത്തിട്ടുള്ളത്. പോലീസ് പറയുന്ന വിവരം ഇങ്ങനെയാണ്: ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തവരിൽ ഒരാളായിട്ടുള്ള മാർത്താണ്ഡം സ്വദേശി ആഷ്ലിൻ എന്ന് പേരുള്ള ആളുണ്ട്. അയാൾ വന്ന വാഹനത്തിൽ നിന്നാണ് ഇത് കിട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇക്കാര്യങ്ങൾ പോലീസ് കൂടുതലായി വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഗുണ്ടാ ബന്ധമുള്ളവർ, ക്രിമിനൽ ബന്ധമുള്ളവർ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ, സാമൂഹ്യ വിരുദ്ധർ, ഇവരെ കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെ പരിശോധന വ്യാപകമായി നടക്കുന്നുണ്ട്. പലയിടങ്ങളിലും പല പേരുകളിൽ ഇവർ ഒത്തുകൂടുന്നതായും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും പോലീസിന് ലഭ്യമാകുകയും കേസെടുക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിർണായക ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തിയത്. കൊച്ചിയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന്, പനങ്ങാട്, മരട് ഉൾപ്പെടെയുള്ള വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് അസിസ്റ്റന്റ് കമ്മീഷണറുടെ അടക്കം നേതൃത്വത്തിലാണ് വ്യാപകമായിട്ടുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രാത്രി വൈകിയും പരിശോധന നടക്കുകയാണ്. ഈ ഇതിന് നേതൃത്വം കൊടുത്തവരെ അടക്കം വിളിപ്പിക്കാനും ചോദ്യം ചെയ്യാനും ഒക്കെയാണ് പോലീസ് നീക്കം. പക്ഷെ അവർ വന്നു പോയിട്ടുണ്ട്, അവരെ വന്ന ശേഷം തിരിച്ചു പോയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത്തരം വസ്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. അതിൽ കേസടക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. എന്തായാലും പല ആന്റി സോഷ്യൽ എലമെന്റ്സ് ആയിട്ട് അല്ലെങ്കിൽ അത്തരം കേസുകളുള്ളവർ ഇതിൽ ഒത്തുചേർന്നിട്ടുണ്ട്. ഈ പരിപാടിയിൽ ഒരു മീറ്റപ്പ് എന്ന നിലയിൽ വന്നിട്ടുണ്ട് എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. അതിന്റെ ഭാഗമായിട്ടാണ് ആറുപേരെ കസ്റ്റഡിയിലെടുത്ത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.